എണ്ണി എണ്ണി ചോദിക്കും. പോലീസിന്റെ നരനായാട്ട്, പോലീസിന്റെ നരനായാട്ട്, പോലീസിന്റെ നരനായാട്ട് kerala മണ്ണിൽ നടക്കില്ല, kerala മണ്ണിൽ താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം. ജയ് ബിജെപി, ജയ് ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി malappuram ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പൊലീസ് സേനയുടെ നിയന്ത്രണം മുഖ്യമന്ത്രി ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇൻഷുറൻസ് പോളിസി എടുക്കേണ്ട സാഹചര്യമാണെന്നും പ്രതിപക്ഷം നട്ടെല്ലില്ലാത്തവരാണെന്നും കൃഷ്ണകുമാർ വിമർശിച്ചു.
പോലീസ് സ്റ്റേഷനിൽ കയറണമെങ്കിൽ ആദ്യം ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് വേണം പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള സ്ഥിതിയാണ്. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. ജനകീയ പോലീസ് സ്റ്റേഷൻ എന്നുള്ളതുകൊണ്ട് പിണറായി ഗവൺമെന്റ് ഉദ്ദേശിച്ച് ഇതാണോ എന്ന് അറിയില്ല. അകത്ത് പോയ നല്ല ഇടിയാ, കുനിച്ചു നിർത്തി ഇടി, തലമുടി പിടിച്ച് ഇടി. ആ കോൺഗ്രസിൻ്റെ അവന് സുജിത്തിനെ കയ്യിലും കാലിലുള്ള ഊരി വന്നത് അത് തിരിച്ചു കൊടുത്തോന്നറിയില്ല കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, പാലക്കാട് കാഞ്ഞിക്കുളം സർവീസ് സഹകരണ ബാങ്കുണ്ട്, മണ്ണാർക്കാടിൻ്റെ അടുത്താണ്. പണ്ട് അവിടെ ഒരു കവർച്ച നടന്നു രാത്രി. കവർച്ചയിലെ വളരെ പോലീസ് നന്നായി അന്വേഷിച്ച് കവർച്ചയിലെ പ്രതികളെ കണ്ടെത്തി. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ പ്രതികളാണ്. തിരുട്ട് ഗ്രാമത്തിൽ പോയി പ്രതികളെ മുഴുവൻ പിടിച്ചു. ബാങ്കിൽ നിന്ന് കവർന്നെടുത്ത സ്വർണം പിടിച്ചു. എല്ലാം പിടിച്ച് തൊണ്ടി മുതലൊക്കെ പിടിച്ച് പ്രതികളകത്തായി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയണത്, ഇതിലെ പ്രതികൾ പറയുന്നത് ഞങ്ങൾ കൊടുത്ത തൊണ്ടി മുതലിൽ പകുതി പോലും കോടതിയിലെത്തിയിട്ടില്ല. ഇപ്പൊ തിരുട്ട് ഗ്രാമത്തിൽ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? കാരണം ഇവിടെ അതിനെക്കാട്ടും വലിയ കള്ളന്മാര്, കാട്ടുകൊള്ളന്മാരാ. ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ നിയമം സംരക്ഷിക്കേണ്ട പോലീസ് തമിഴ്നാട്ടിലെ തിരുട്ട് കള്ളന്മാരെക്കാട്ടും കൊള്ളക്കാരെക്കാട്ടും വലിയ തിരുടന്മാരായിട്ട് മാറിയിരിക്കുക, ഗുണ്ടകളായിട്ട് മാറിയിരിക്കുക.
ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ബിജെപി malappuram ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashmilnath, ജില്ലാ പ്രചാരി Saji Shankar, Biju M Samuel, advocate TK Ashok Kumar, doctor Geethakumari, Sudheesh Uppada, Sunil Bose എന്നിവർ സംസാരിച്ചു. E channel news, Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.